ശ്രീ ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി സഖാ പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അങ്ങനത്തെ ഒരു വർത്താനം.
ഞാൻ ജനാധിപത്യപരമായ മാന്യമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരികെ എന്നെ വിളിച്ചത് ഇവൻ.
അത് വിട്, അത് വിട്, അത് വിട്.
അല്ല, അപ്പൊ എനിക്ക് ഒറ്റ കാര്യം മറുപടി പറയാം.
ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
വിളിച്ചാൽ ഞാൻ ശ്രീ ജയശങ്കർ എന്നാ ഇപ്പോഴും വിളിക്കുന്നത്. ഞാൻ ആ ആ ഭാഷ ഞാൻ മാറ്റി പറയും.
അത് വിടാം, അത് വിടാം.
അല്ല, അപ്പൊ അതിന് അതിനൊരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞിട്ട്
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
ഈ രണ്ടിലൊന്ന് എന്ന് പറഞ്ഞത് നിന്റെ മരണം.
നിങ്ങളെന്നെ ഇവനെന്ന് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് അവനെന്ന് വിളിക്കാത്തത് എനിക്കതറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാൻ പഠിച്ച രാഷ്ട്രീയ പാഠവും ഞാൻ പഠിച്ച സ്കൂളും നിങ്ങളുടേതല്ല എന്നുള്ളത് കൊണ്ട് മാത്രം.
ഇളിക്കല്ലേ, ഇളിക്കല്ലേ.
നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമുട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് എസ് എഫ് ഐക്ക് വേണ്ട. അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി.
അങ്ങനെ എങ്ങാനും ഒരു സ്ഥിതി വന്നാല് അപ്പൊ ഞാൻ ഞാൻ തൂങ്ങിച്ചാവും.
ആ, എങ്കിൽ നീ തൂങ്ങിച്ചാവാൻ ഒരുങ്ങിക്കോ.
ഒന്നുമായിട്ട് എസ് എഫ് ഐയെ വിമർശിക്കാനോ സഖാ പിണറായി വിജയന്റെ പേരെടുത്ത് പറ- വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. എന്താ പോടാ പറഞ്ഞേ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
അല്ലല്ല,
എസ് എഫ് ഐക്കാരുടെ മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നുമല്ല.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ. എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കലില്ല.
പിണറായി വിജയന്റെ പേര് വരുമ്പോ ഈ ജയിക്കെന്തിനെ പേടിക്കുന്നത്? പിണറായി വിജയൻ ആരെയും വിമർശിക്കാൻ പാടില്ലേ? പിണറായി വിജയൻ വിമർശനത്തിന് അതീതനാണോ?
കതിരൂർ ഗുരുക്കളാരാ? നിന്റെ അമ്മായിയപ്പനോ? ഏ, ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ.
അത് ശരി.
അഡ്വക്കേറ്റ് ജയശങ്കർ.
ഇതിനാണ് ഫാസിസം എന്ന് പറയുന്നത്.
അഡ്വക്കേറ്റ് ജയ
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരു അബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
സാറിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്.